ദേ ഇങ്ങോട്ട് നോക്കിയേ. മലമോടു കണ്ണുകൾ കനകം വെള്ളി തിത്തൈ തത്ത.
ഇത് എന്ത് കളിയത്?
ഇതാണ് മാർഗം കളി. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി.
തിത്തൈ തത്ത തിത്തൈ തത്ത.
സോറി.
വേണ്ട, ഞാൻ ഇതിനകത്ത് തന്നെ ഇരുന്നോളാം. ഏതെങ്കിലും ഒരു വണ്ടി ആളോ വരുന്നവരെ. അത് വന്നു കഴിയുമ്പോ തുണിയില്ലാതെ ഞാൻ ഈ റോഡിലിറങ്ങി നിന്ന് നിലവിളിക്കും. നീയൊക്കെ കൂടെ എന്നെ റേപ്പ് ചെയ്യാൻ നോക്കിയെന്ന് പറഞ്ഞു. തട്ടിക്കൊണ്ട് പോലും റേപ്പും ഒക്കെ കൂടി ആവുമ്പോ രണ്ടെണ്ണത്തിന് ചാവുന്നവരെ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നാം. എന്നാ പിന്നെ കുടുംബ പേരും അഡ്രസ്സും റേഷൻ കാർഡ് നമ്പറും ഒക്കെ കൊടുക്കാറുന്നില്ലേ? പോലീസിന് പിന്നെ അധികം അന്വേഷിക്കും.
പൂജയോ ചെയ്തില്ല, അമ്പലത്തിലെങ്കിലും ഒന്ന് പോണ്ടേ? ഞാൻ എല്ലാവർക്കും ഓരോ രക്ഷ ജപിച്ച് വാങ്ങിയിട്ടുണ്ട്. ആ കൈയൊന്ന് നീട്ടി.
ഓ, വേറെ പണിയൊന്നുമില്ല, കൊണ്ടുപോടുന്നു.
റാം, കളിക്കരുത് കേട്ടോ, ഇത് കെട്ടു.
ആ, അതവിടെ എങ്ങനെ വെച്ചേക്കുന്നു.
വിശ്വാസം ഉണ്ടെങ്കിൽ കെട്ടു, ഞാൻ ദാ ഇതിനകത്ത് വെക്കാം.
അമ്മച്ചി, കാറിന്റെ വണ്ടിനെ മുട്ടിരുന്നെങ്കിൽ വിവരം അറിഞ്ഞേനെ. കാരണം എന്താ കക്ഷത്തിൽ വെച്ചിട്ടാ വണ്ടി ഓടിക്കണേ?
പോട്ടെ കുട്ടി, ഒന്നും പറ്റിയില്ലല്ലോ.
കുട്ടിയാ? ആരുടെ കുട്ടി? ഞാൻ എപ്പോഴാ നിങ്ങളുടെ കുട്ടിയായത്?
എന്താ പരിപാടോ? ഞങ്ങൾ ഇടപെട.
ഇങ്ങനെ വഴിയിലെന്ന് വർത്താനം പറയാൻ മാത്രം ഞാൻ എന്ത് തെറ്റങ്ങളോടൊക്കെ ചെയ്ത്? ഉമ്മ ഇനിയും എന്നെ മനസ്സിലാക്കണില്ലേ?
എന്താ പറഞ്ഞത്? മനുഷ്യാവകാശ ലംഘനം? മനുഷ്യന്മാരെ കൊല്ലയിറങ്ങിയവരെ തടവിലിടുന്നതാണോ മനുഷ്യാവകാശ ലംഘനം? നിങ്ങളെപ്പോലെ ധീരന്മാരായ ജിഹാദികൾക്ക് എന്തിനാ മുഖ്യമന്ത്രിയുടെ കാരുണ്യം? നിങ്ങൾക്ക് എന്റെ പഴയ തന്നെ തിരിച്ചുതരാൻ പറ്റുമോ? പറയൂ, പറ്റുമോ?
കുട്ടിക്കറിയോ, വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരന്റെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതൊന്ന് സംസാരിച്ചു. എന്തോ വീട്ടുകാര്യം മതിയല്ലോ. അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ
പാമ്പ് കൊത്തി.
അതെങ്ങനെ നിനക്കറിയാം?
മുമ്പ് ഇവിടെ നിന്ന ബിന്ദു പറഞ്ഞായിരുന്നു.
ഓ, അപ്പൊ എല്ലാം അറിയാം.
കഷ്ടം.
മീന ബേട്ടി.
कुछ नहीं दादाजी, ये आलतू फालतू कुछ बोल रहा है, मुझे मालूम नहीं पड़ रहा। तुम मेरे सामने से हटो।
ए?
मेरे सामने से हटो।
സാമാൻസ് കട്ടോന്നോ? ഇല്ല, ഞാൻ കട്ടിട്ടില്ല.
मेरे सामने से हटो।
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
ഒരിക്കൽ എന്റെ അമ്മ ആട്ടി ഓടിക്കുകയും ശപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് എപ്പോഴും അമ്മ അതേക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടേ ഉള്ളൂ. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്നെ വിളിച്ച് പറഞ്ഞു തേപ്പിച്ചതും അത്. ഈ ഏട്ടനെ കാണാണെങ്കിൽ കാലി വീണ അമ്മയ്ക്ക് വേണ്ടി മാപ്പ് ചോദിക്കണമെന്ന്. അത്രയ്ക്ക് അത്രയ്ക്ക് പാവം എന്റെ ഏട്ടനെന്ന്.